Hi, hello. ഇന്ന് ഞാൻ കാണിക്കുന്നത് ആന്റിക്കിൽ വരുന്ന സ്പെഷ്യൽ യുണീക്ക് ഡിസൈൻസ് ആണ്. യുണീക്ക് എന്ന് പറയാൻ കാരണം ഈ മാല കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഡിസൈൻ യുണീക്കാണെന്ന് മനസ്സിലായിണ്ടാവും. കാരണം രണ്ട് സൈഡിലും വ്യത്യസ്ത കളേഴ്സിലാണ് അത് വന്നേക്കുന്നത്. ഇത് ഈ ഒരു സൈഡ് നോക്കുമ്പോൾ മനസ്സിലായിണ്ടാവും, ഒരു ലൈറ്റ് ഒരു വയലറ്റ് ഷെയ്ഡ്, പിങ്ക് ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അറ്റാച്ച്ഡ് ആയിട്ട് ചെറിയ ചെറിയ ഗോൾഡൻ ബോൾസ് ഒക്കെ പോയിട്ടുണ്ട്. ഹാങ്ങിങ് അല്ല, അറ്റാച്ച് ചെയ്ത രീതിയിൽ തന്നെയാണ് ചെറിയ ചെറിയ ഗോൾഡൻ ബോൾസ് പോയിട്ടുണ്ട്. ഇപ്പോഴത്തെ സൈഡിലാണെങ്കിൽ ഒരു ബ്ലാക്ക് ഡിസൈനാണ് വന്നേക്കുന്നത്. അതിലും ചെറിയ ചെറിയ ബോൾസ് വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നടുക്ക് രണ്ടും കൂടി വരുന്നത് വേറെ രീതിയിലാണ് അറ്റാച്ച്മെന്റ് വന്നേക്കുന്നത്. അതായത് ഒരു ലീഫ് ഡിസൈൻ, ഒരു ബ്രാഞ്ചിന്റെ ഒരു ലീഫൊക്കെ പോണ രീതിയിലാണ്, ബ്രാഞ്ച് ഇതുള്ള രീതിയിലാണ് അത് വന്നേക്കുന്നത്. ഒരു പ്രത്യേക രീതിയിൽ ആ ബോൾസ് വന്ന് ആ ലീഫ് തന്നെയാണ് അതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയാം. ലീഫിന്റെ ഉള്ളിൽ നെറ്റ് ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ പേസ്റ്റൽ കളേഴ്സിന്റെ യുണീക്ക് ആയിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡ്സ്, ഒരു ലൈറ്റ് വയലറ്റ് പേസ്റ്റൽ ഷെയ്ഡ്സിന്റെ സ്റ്റോൺസ് വന്നിട്ടുണ്ട്. ഹാങ്ങിങ്സ് ആയിട്ട് ഇപ്പം നമ്മളൊരു ഓയിസ്റ്റർ അല്ലെങ്കിൽ ഒരു പേളിന്റെ ഉള്ളിലൊക്കെ വരില്ലേ, ആ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ആ പേസ്റ്റലിന്റെ ആ സ്റ്റോൺ കാണാൻ പറ്റുന്നില്ല. അതിനെ അറ്റാച്ച് ചെയ്തേക്കുന്ന രീതിയിലാണ് ആ മുകളിൽ തന്നെ മാറ്റ് ഫിനിഷിൽ ഗോൾഡൻ ഇതാണ് വന്നേക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതന്നെയാണ് അതിന്റെ ഹൈലൈറ്റ് വന്നേക്കുന്നത്. രണ്ടും കൂടെ ഒരു ലീഫിന്റെ ഒരു ബ്രാഞ്ച് ഡിസൈനിനെ വന്നേക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞ യുണീക്ക് പാറ്റേൺസ് ആട്ടോ ഇത് വന്നേക്കുന്നത്. 4 പവനാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. അപ്പം ഈ ഒരു യുണീക്ക് ആൻറ്റിക് ഡിസൈനൊക്കെ നിങ്ങൾക്ക് ബിട്രോത്തലിനോ അല്ലെങ്കിൽ ഒരു റിസപ്ഷനൊക്കെ വെയർ ചെയ്യാം. ഒരിക്കലും വെഡ്ഡിങ്ങിന് ഞാൻ പ്രിഫർ ചെയ്യില്ല. കാരണം ഈ ഒരു ഒറ്റ മാല നിങ്ങൾ ബിട്രോത്തലിനോ റിസപ്ഷനൊക്കെ ആണെങ്കിൽ it will highlight your എന്താ പറയുക, ആ നിങ്ങളുടെ ബ്യൂട്ടി ഒന്നും കൂടി ഒരു എൻഹാൻസ് ചെയ്യും. കാരണം കാണാത്തൊരു ഡിഫറെൻറ്റ് ഡിസൈനാണ് വന്നേക്കുന്നത്. അടുത്തൊരു മാല അതിലും യുണീക്കാണ്, വേറൊന്നും കൊണ്ടല്ല, ആ ഡിസൈൻ തന്നെയാണ് ഞാൻ പറയാൻ കാരണം, യുണീക്ക് പാറ്റേൺ എന്ന് പറയാൻ കാരണം. ഒരു സൈഡ് വന്നേക്കുന്നത് കംപ്ലീറ്റ് ഒരു ഹെവി ഒരു ഡിസൈനിലാണ് വന്നേക്കുന്നത്. തൊടുമ്പോൾ തന്നെ കുറച്ചൊരു ഹെവി പാറ്റേണിലാണ് ആ ബ്ലാക്ക് ഡിസൈനൊക്കെയാണ് വന്നേക്കുന്നത്. അടുത്തൊരു ഡിസൈൻ വന്നേക്കുന്നത് രണ്ട് ലെയറിൽ അറ്റാച്ച്ഡ് ഒരു ഓവൽ ഷേപ്പ്, ഒരു ഓവൽ ഗോൾഡൻ ഷേപ്പ് പോലെയാണ് വന്നേക്കുന്നത്. മാറ്റ് ഗോൾഡ് ഫിനിഷിലാണ് കേട്ടോ വന്നേക്കുന്നത്. നടുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് നടുക്കാണ് അതിന്റെ ഒരു പ്രത്യേകത. ഫ്ലോറൽ പാറ്റേൺ അറ്റാച്ച് ചെയ്തേക്കാണ്. ആ ലീഫിലേക്ക് പോണ ഭാഗമൊക്കെ ചെറിയ ചെറിയ എന്താ കുഞ്ഞു കുഞ്ഞു ബോൾസ് പോലെ നമ്മളിങ്ങനെ വരയ്ക്കുന്ന രീതിയിലൊക്കെയുള്ള ഡിസൈനാണ് വന്നേക്കുന്നത്. ഹാങ്ങിങ്സ് ആയിട്ട് റെഡ് സ്റ്റോൺസ് വന്നിട്ടുണ്ട്. ഇപ്പുറത്ത് ഫ്ലോറൽ പാറ്റേണിന്റെ ഉള്ളിൽ നടുക്ക് ഉള്ളിൽ ചെറിയ ചെറിയ ആ പെറ്റൽസിന്റെ ഉള്ളിൽ റെഡ് സ്റ്റോൺസ്, പിന്നെ വൈറ്റ് സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് 4.25 പവനാണ്. ഈ പറഞ്ഞ പോലെ ഇതൊക്കെ റിസപ്ഷൻ ബിട്രോത്തലിനൊക്കെയാണ് കുറച്ചും കൂടി നല്ലത്. ഒരിക്കലും കല്യാണത്തിന് ഇത് അത്രയും ഞാൻ പറയില്ല. കാരണം എപ്പോഴും കല്യാണം എന്ന് വെച്ചാൽ കുറേ വേറെ കുറേ എന്താ പറയുക, നമ്മൾ കുറച്ചും കൂടി മാലകളൊക്കെ കുറച്ചും കൂടി ഓവർ ഹെവി ആയിട്ടുള്ളതൊക്കെ ആയിരിക്കും എല്ലാവരും ഇടുക. അപ്പോൾ ഇത് മാത്രമല്ല, ഒരുപാട് യുണീക്ക് പാറ്റേൺസ് നമ്മുടെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. എന്നും പറയുന്നത് പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി കൂടുതൽ അറിയെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എൻക്വയർ ചെയ്യുക. ഞങ്ങളുടെ ഹോർഡിംഗ് ശ്രദ്ധിക്കുക. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ്. അപ്പോൾ always select Nakshatra Gold and Diamonds. You will start loving yourself. Bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.